Shweta Menon താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ നേടിയാണ് ഈ വിജയം. ജയൻ ആറും ലക്ഷ്മിപ്രിയയും വൈസ് പ്രസിഡന്റുമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു. കുക്കു പരമേശ്വരനാണ് ജനറൽ സെക്രട്ടറി. നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളാണ് നേടിയത്. സംഘടനയുടെ തലപ്പത്ത് ആദ്യമായാണ് വനിതകൾ എത്തുന്നത്. ഉണ്ണി ശിവപാലാണ് ട്രഷറർ. വിവരങ്ങളുമായി ബീന റാണി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ബീന റാണി, AMMA എന്ന താരസംഘടനയ്ക്ക് അതിനെ നയിക്കാൻ പെൺമക്കൾ, അതായത് താര രംഗത്തെ വനിതകൾ തന്നെ അവരുടെ സംഘടനയുടെ തലപ്പത്തേക്ക് വരുന്നു. പ്രസിഡന്റ്, അതേപോലെ തന്നെ general secretary, vice president, joint secretary തുടങ്ങിയ പദവികളിലെല്ലാം സ്ത്രീകളുടെ സാന്നിധ്യമാണ്. കൂടുതൽ വിവരങ്ങൾ ബീന റാണി.
വിനോദെ, മുപ്പത്തിമൂന്ന് വർഷത്തെ ചരിത്രത്തിനിടയിൽ ഇതാദ്യമായി വലിയ വാശിയേറിയ ഒരു പോരാട്ടത്തിനാണ് ഇത്തവണ താരസംഘടന സാക്ഷ്യം വഹിച്ചത്. അതിനൊടുവിൽ ഒരു മറ്റൊരു ചരിത്ര നേട്ടം കൂടി കൈവരിച്ചിരിക്കുകയാണ് സംഘടന. വനി സംഘടനയുടെ തലപ്പത്തേക്ക് ഒരു വനിത എത്തിയിരിക്കുകയാണ്. ആ ശ്വേതാ മേനോൻ ഭൂരിപക്ഷം വോട്ടോടെ വനിതാ പ്രസ് താരസംഘടന അമ്മയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം തന്നെ മറ്റൊരു വലിയ നേട്ടം ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ്. ട്രഷററായി ഉണ്ണി ശിവപാലാണ് വിജയിച്ചത്. എന്തായാലും താരസംഘടനയെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ തലപ്പത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഏറെക്കാലമായി ഒരു വനിതാ സംഘടനയുടെ തലപ്പത്തേക്ക് എത്തണമെന്ന ആഗ്രഹങ്ങൾ നേരത്തെയും അംഗങ്ങൾ പങ്കുവച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇത്തവണ വനിതാ സ്ഥാനാർത്ഥിയായി ശ്വേതാ മേനോൻ രംഗത്തെത്തിയപ്പോൾ തന്നെ പല പ്രമുഖ പ്രസിഡന്റായി മത്സരിക്കാനെത്തിയ പല പ്രമുഖ നടന്മാരും പിന്മാറിയിരുന്നു. തുടർന്നാണ് ശ്വേത മത്സരരംഗത്തേക്ക് എത്തുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് ഏതാണ്ട് ഒരു മണി വരെയാണ് നീണ്ടുനിന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് അംഗങ്ങളാണ് വോട്ട് ചെയ്തത്. അഞ്ഞൂറ്റി ആറ് അംഗങ്ങളുള്ള ഒരു സംഘടനയാണ് താരസംഘടന AMMA. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഏതാണ്ട് പന്ത്രണ്ട് ശതമാനം വോട്ട് കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ എഴുപത് ശതമാനമാണെങ്കിൽ ഇത്തവണ അൻപത്തിയെട്ട് ശതമാനം അംഗങ്ങൾ മാത്രമേ വോട്ട് ചെയ്യാനെത്തിയുള്ളൂ. യുവനടന്മാരിൽ പലരും ആ വോട്ട് ചെയ്യാൻ എത്തിയിരുന്നില്ല. മറിച്ച് മോഹൻലാൽ അടക്കമുള്ള സീനിയർ താരങ്ങളെല്ലാം തന്നെ ആ വോട്ട് രേഖപ്പെടുത്തി. എന്തായാലും അന്തിമ ഫലം പുറത്തു വന്നപ്പോൾ ആ ശ്വേതാ മേനോൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. വനിതകളെ സംബന്ധിച്ചിടത്തോളം, വനിതാ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്വേതാ മേനോന്റെ ഈ വിജയം വലിയ ഒരു നേട്ടമായി തന്നെയാണ് കാണുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടടക്കമുള്ള സം വിവരങ്ങൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ ഒരു വനിതാ തലപ്പത്തേക്ക് എത്തിയാൽ വനി താരസംഘടനയിലെ വനിതാ അംഗങ്ങളുടെ ആയാലും മലയാള സിനിമാ മേഖലയിലെ വനിതകളുടെ ആയാലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അത് ഒരു നിർണായക സ്വാധീനമാകുമെന്ന് നേരത്തെ തന്നെ കണക്ക് കൂട്ടിയിരുന്നു. എന്തായാലും ശ്വേത ഈ രംഗത്തേക്ക് മത്സരത്തിനായി എത്തിയപ്പോൾ തന്നെ അവർക്കെതിരെ നിരവധി ആരോപണങ്ങളും മറ്റും അതിനു പിന്നാലെ എത്തിയിരുന്നു. എന്നാൽ അവയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ശ്വേതാ മേനോൻ ഇപ്പോൾ നിർണായക വോട്ട് ഭൂരിപക്ഷവുമായി ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്.
ബീനാറാണി, ശ്വേതാ മേനോൻ പ്രസിഡന്റ് ആകുന്നു എന്ന് മാത്രമല്ലല്ലോ, മറ്റ് പ്രത്യേകതകളും ഉണ്ടല്ലോ. പ്രധാനപ്പെട്ട പദവികളെല്ലാം വനിതകൾക്കാണ്. ശ്വേത പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി ആയിട്ട് വനിത, വൈസ് പ്രസിഡന്റായി വനിത, ജോയിന്റ് സെക്രട്ടറിയായി വനിത, അങ്ങനെ നാല് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ വനിതകൾ വരികയാണ്. ഇവർക്ക് ലഭിച്ച വോട്ടിന്റെ കണക്ക് കൂടി ഒന്ന് പറയാൻ കഴിയുമോ? എതിർ സ്ഥാനാർത്ഥി നമുക്കറിയാം ദേവനായിരുന്നു, അതേപോലെ തന്നെ കുക്കു പരമേശ്വരനും ഒക്കെ തന്നെ എത്ര വോട്ടുകൾക്കാണ് ജയിച്ചത്, ആ കണക്കുകൾ കൂടി ബീനാറാണി.
തീർച്ചയായും വനിതകളുടെ ആധിപത്യം എന്ന് ഉറപ്പിച്ചു തന്നെ പറയാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രധാനപ്പെട്ട പോസ്റ്റുകളായ പ്രസിഡന്റ്, ജോയിൻറ്റ് സെക്രട്ടറി, ജോയിൻറ്റ് സെക്രട്ടറിയായി അൻസിബ ഹസൻ നേരത്തെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു, എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ വൈസ് പ്രസിഡന്റായി ജയൻ ചേർത്തലയ്ക്കൊപ്പം ലക്ഷ്മി പ്രിയയും വിജയിച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുത്താൽ തന്നെ സരയു, ആശ അരവിന്ദ്, അഞ്ജലി നായർ, ഒപ്പം തന്നെ നീന കുറുപ്പ് എന്നിവർ വനിതാ സംവരണത്തിലും മറ്റ് ജനറൽ സീറ്റുകളിൽ കൈലാഷ്, ടിനി ടോം, ജോയി മാത്യു, സന്തോഷ് കീഴാറ്റൂർ, സിജോയ് വർഗീസ്, ഡോക്ടർ റോണി എന്നിവരും വിജയിച്ചിട്ടുണ്ട്. എന്തായാലും ആകെ ഉള്ള കണക്കെടുത്താൽ വനിതകളുടെ പ്രാതിനിധ്യം വളരെ വ്യക്തമായി കാണാൻ കഴിയും. വനിതകളുടെ പ്രാതിനിധ്യം കൂടുന്നത് തന്നെ വനിതകളുടെ ക്ഷേമത്തിനും മറ്റുമായി കൂടുതൽ പ്രവർത്തനങ്ങൾ സംഘടനയിൽ നടക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ശ്വേതാ മേനോനും അത്തരത്തിലൊരു അഭിപ്രായമാണ് പങ്കുവച്ചത്. ശ്വേതാ മേനോൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വനിതകളുടെ ക്ഷേമത്തിനായി തൻ്റെ സമയം മാറ്റിവെക്കും, ഒപ്പം തന്നെ പ്രസിഡന്റ് എന്ന നിലയിൽ അതിനായി പ്രവർത്തിക്കാൻ സാധിക്കും എന്നും ശ്വേതാ മേനോൻ നേരത്തെ വ്യക്തമാക്കി.
അതെ, ആ തരത്തിൽ തന്നെയാണ് ശ്വേതാ മേനോൻ പ്രതികരിച്ചത്. നമുക്ക് ശ്വേതാ മേനോന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ശ്വേതാ മേനോന്റെ പ്രതികരണത്തിലേക്ക്.
ആദ്യമായിട്ട് ഇവിടെ വന്ന എല്ലാം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ നന്ദി, thank you, thank you, thank you. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. സ്പെഷ്യലി ഒരു വർഷത്തിൽ രണ്ട് ജനറൽ ബോഡി നടത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര ചിലവാണ്. പക്ഷേ I think two hundred and ninety eight members വന്നിട്ട് ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്. അവർ അതിന് നമ്മളെല്ലാവരും നമ്മുടെ ഫുൾ ടീമായിട്ട് ഞാൻ പറയാണ്, thank you so much. Media, thank you so much for coming. And രാവിലെ തൊട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഡ്യൂട്ടിയിൽ കയറുന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ I am ready to answer. പക്ഷേ പ്ലീസ് don't make it ഒരു കോൺട്രവേഴ്ഷ്യൽ, because നമ്മൾ ഒരു നല്ല കാര്യത്തിന് നിങ്ങളെല്ലാവരും ഇതുവരെയ്ക്കും അമ്മ ഒരു സ്ത്രീ ആവണം എന്ന് പറഞ്ഞു, ഇതാ ഒരു സ്ത്രീ ആയി.
ഇനി നിങ്ങൾ നമ്മുടെ മെമ്പേഴ്സിനെ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ടീമിനെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ എല്ലാം ഇതിൽ സത്യം പറഞ്ഞാൽ സിനിമയിൽ സ്ത്രീയോ പുരുഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്യാരക്ടേഴ്സാണ്, ഒരു ആക്ഷൻ, ഒരു കട്ടിൻ്റെ ഇടയിലുള്ള ഒരു ജീവിതമാണ് നമ്മളെപ്പോഴും നയിക്കുന്നത്. So I just want to say thank you again. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ you are most welcome. Thank you so much. Thank you. And to my team, come on guys, hip hip! Hip hip! We did it, guys. We did it. Thank you so much. Thank you.
Beenarani, Shweta മേനോന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. നമുക്ക് ആ വോട്ടിന്റെ കണക്ക് കൂടി, ദേവനും ശ്വേതാ മേനോനും അത് ആ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ലഭിച്ച വോട്ടുകളുടെ എണ്ണം കൂടി ഒന്ന് പറയാൻ കഴിയുമോ ബീനാറാണി?
തീർച്ചയായും കൃത്യമായ ഭൂരിപക്ഷത്തോടെ തന്നെയാണ് ശ്വേതാ മേനോൻ വിജയിച്ചിട്ടുള്ളത്. ഏതാണ്ട് എഴുപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് ശ്വേതാ മേനോൻ വിജയം കൈവരിച്ചിട്ടുള്ളത്. എന്തായാലും നിർണായകമായ ഒരു സ്വാധീനം നിർണായകമായ ഒരു സ്വാധീനം അംഗങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണം കരുതാൻ. വനിതാ അംഗത്തെ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ വനിതാ അംഗം അടുത്ത പ്രസിഡന്റായി തന്നെ എത്തണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് നേരത്തെ തന്നെ വനിതാ അംഗങ്ങളിൽ പലരും ആവശ്യം പ്രകടിപ്പിക്കുകയും ഒപ്പം തന്നെ അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ശ്വേതാ മേനോനെതിരെ നിരവധി ആരോപണങ്ങൾ രംഗത്ത് വന്നപ്പോൾ തന്നെ ഇത്തരത്തിൽ പലരും ശ്വേതാ മേനോന് പിന്തുണയുമായി രംഗത്ത് വന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതാണ്ട് ശ്വേതാ മേനോനെതിരെ വന്ന ആരോപണങ്ങൾ ഒരു പരിധിവരെ ഈ ശ്വേതയുടെ വിജയത്തിന് തന്നെ കാരണമായി എന്ന് കാണേണ്ടി വരും. കാരണം ഇത്രയധികം ശക്തയായ ഒരു നടി, ശക്തയായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള ഒരു നടിക്കെതിരെ അനാവശ്യമായ ചില ആരോപണങ്ങളുമായി ചിലർ രംഗത്തേക്ക് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള നടപടികളുമായി പല അംഗങ്ങളും രംഗത്ത് വന്നിരുന്നു. എന്തായാലും കൃത്യമായ ഭൂരിപക്ഷത്തോടെ തന്നെ ശ്വേതാ മേനോനെ അംഗങ്ങൾ വിജയിപ്പിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. കുക്കു പരമേശ്വരനെയും അതുപോലെ തന്നെ അംഗങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്ന് വേണം കരുതാൻ. കുക്കു പരമേശ്വരനെതിരെയും നിരവധി ആരോപണങ്ങളുമായി ചില അംഗങ്ങൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇവയെല്ലാം തന്നെ അതിജീവിച്ചാണ് ഇവർ രണ്ടുപേരും തലപ്പത്തേക്ക് എത്തിയതെന്ന് വേണം കരുതാൻ. എന്തായാലും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ഇവർ അധികാരമേറ്റിട്ടുണ്ട്. ഇതും അതുമായി ബന്ധപ്പെട്ട് ഭരണസമിതിയുടെ ആദ്യ യോഗം ഇപ്പോൾ ചേരുകയാണ്. വനിതാ ആകെയുള്ള കണക്കെടുത്താൽ വനിതാ അംഗങ്ങളുടെ പ്രാതിനിധ്യം കൃത്യമായി വ്യക്തമായി ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. ഇത് വനിതകളുടെ ക്ഷേമത്തിനും വികസനത്തിനും സംഘടനയ്ക്ക് മുന്നോട്ട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അതെ, നമുക്ക് തീർച്ചയായും ശ്വേതാ മേനോന് എതിരെ മത്സരിച്ച ദേവൻ.
ഉണർത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്. വോട്ട് അമ്മ അമ്മയിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നൊരു ആഗ്രഹം വെച്ചിട്ടാണ് ഞാനിത് വന്നത്. ആ ആ കാര്യങ്ങൾ മുഴുവനും ഞാൻ പ്രോമിസ് ചെയ്തിട്ടുള്ള എല്ലാ പരിഷ്കാരങ്ങളും ഞാൻ അമ്മയോട് ഈ ടീമിനോ ഈ ടീമിനോടൊപ്പം തന്നെ നിന്നുകൊണ്ട് അത് ഞാൻ നടപ്പിലാക്കും. അത്.
വോട്ടിന്റെ ബലം പരിശോധിക്കുമ്പോൾ പൊരിഞ്ഞൊരു പോരാട്ടം
നല്ല പോരാട്ടമാണ്, നല്ല പോരാട്ടമായിരുന്നു. അത് അപ്പം അതിൻ്റെ ആ പോരാട്ടത്തിൻ്റെ കയ്യിൽ ഞാനും പിന്നോട്ടല്ല, പിന്നിൽ പോയിട്ടില്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഉള്ളത്. പക്ഷെ അത് ഒരു എഡ്ജ് ഓവർ കിട്ടി. എപ്പോഴും ഒരാൾ വിജയിക്കും, ഒരാൾ തോൽക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഒരു നോക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ വെറുതെ വളരെ ഇതിനല്ല, ഈ എൻ്റെ ഫൈറ്റിനുള്ള ഒരു വോട്ട് വോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം വിശ്വാസം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പിന്നെ ഒരു എലക്ഷൻ ആകുമ്പോൾ ജയപരാജയങ്ങളൊക്കെ സ്വാ സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ എന്നും ഞാൻ അമ്മയോടൊപ്പം ഉണ്ടാവും. ഞാൻ വൈകാരികമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരു സംഘടനയാണ് എൻ്റെ. കാരണം അപ്പോൾ അത് അതിൻ്റെ ഒരു കോട്ടവും ഇല്ലാത്ത രീതിയിൽ ഒരു ഞാൻ എന്നും അവരോടൊപ്പം ഉണ്ടാവും. എൻ്റെ ആശയങ്ങളും എൻ്റെ പ്രോഗ്രാംസും ഫലവത്തായി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ഞാൻ അവരോടൊപ്പം തന്നെ ഉണ്ടാകും.
ശക്തമായ മത്സരം കാഴ്ചവെച്ചു. എന്തായാലും ഇനിയുള്ള കാലം ആ AMMA സംഘടനയുമായി ചേർന്ന് അവർക്ക് ആവശ്യമായ സഹകരണം നൽകുമെന്ന് തന്നെയാണ് ശ്വേതാ മേനോനെതിരെ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച ദേവൻ.
ജനാധിപത്യം നിലനിന്നിരിക്കുന്നു. ഈ ശ്വേതയുടെ വിജയം എന്ന് പറയുന്നത് അത് അത് മാത്രമല്ല, ഈ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അവരുടെ അവരുടെ വിജയവും ഈ ജനാധിപത്യത്തിൽ ജനാധിപത്യം എന്ന ആശയത്തിൻ്റെ വലിയൊരു ഒരു എക്സാമ്പിളാണിത്. കാരണം ജനാധിപത്യം വിജയിച്ചിരിക്കുന്നു, അമ്മയിൽ ജനാധിപത്യം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.